ഇപ്പൊ ഇസ്ലാമിക വൈദ്യശാസ്ത്ര വിധി പ്രകാരം നമ്മൾ മനുഷ്യനെ നാലായി തരംതിരിക്കുന്നിടത്ത് വാദപ്രകൃതത്തിലുള്ള ആളാണെങ്കിൽ മനസ്സിലാക്കണം, അതായത് സൗദാവി മിസാജിലുള്ള ആളാണെങ്കിൽ, വാദപ്രകൃതത്തിലുള്ള ആളാണെങ്കിൽ അവരുടെ ചില മാനസിക സ്വാധീനം കൂടി കാരണമായിക്കൊണ്ട് അവരിൽ ഭക്ഷണത്തോടുള്ള ആസക്തി കൂടുതലായിരിക്കും. പുളി രുചിയുള്ള ഭക്ഷണത്തിൽ നിന്ന് അമിത വിശപ്പുള്ളവർ വിട്ടുനിന്നേ പറ്റുള്ളൂ. കാരണം അത് ഭക്ഷണത്തെ കൂടുതൽ കഴിക്കാൻ നമ്മളിൽ ഒരുതരം താല്പര്യം ജനിപ്പിക്കും. ഞാൻ മുമ്പ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീന അമ്മാ ബഅദ്. സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് ലോകം അനുഗ്രഹീതമായ ചരിതത്തെ മാനവ സമൂഹം വളരെ സന്തോഷത്തോടെ ഓർമ്മിക്കുന്ന ഒരു പുണ്യമാസമാണ് റബീഉൽ അവ്വൽ. Hikmah Healing നബി വഴിയിൽ, അതായത് നബവിയായ വഴിയിലൂടെ മനുഷ്യ സമൂഹത്തിന് ആരോഗ്യലബ്ധി സാധ്യമാക്കുക എന്ന പരിശ്രമമാണ് ഹിക്മ ഹീലിംഗിന്റെ ദൗത്യം. അപ്പോൾ നബിചര്യയെ, നബി വഴികളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനൽ എന്ന നിലയിൽ നബി ജന്മം കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹീതമായൊരു മാസത്തിൽ പ്രത്യേകിച്ചും വളരെ സന്തോഷപൂർവമാണ് ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തുടങ്ങി വെച്ച ഒരു ചർച്ചയുടെ തുടർച്ചയാണിത്. പുതിയ ടോപ്പിക്കല്ല, തുടങ്ങി വെച്ച ഒരു ചർച്ചയുടെ തുടർച്ച. അതായത് നമ്മൾ നാല് കാര്യങ്ങൾ ഭക്ഷണവുമായിട്ട് മനുഷ്യൻ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്ത് കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം. അതായത് ഫുഡ് കഴിക്കുന്നതിൻ്റെ മെത്തേഡ്, പിന്നെ എത്ര അളവ് എന്നുള്ളത്. ആ ഒരു അളവുണ്ട്. അളവ്, മെത്തേഡ്, ടൈം, ഏത് ടൈമാണ് കഴിക്കേണ്ടത് എന്നതും എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത് എന്നുമാണ് നമ്മൾ പ്രധാന ചർച്ചയായി കൊണ്ടുവരുന്നത്. ഇത് പല രൂപത്തിൽ നമുക്ക് ചർച്ചക്കെടുക്കേണ്ടത്. ആ കൂട്ടത്തിൽ നമ്മൾ ഈ വയറാണ് സർവ്വരോഗത്തിൻ്റെ മാതാവ് എന്ന് പറഞ്ഞു വരുന്നതിനിടയിൽ അവസാനം സംസാരിച്ചു വെച്ചത് ഭക്ഷണത്തോടുള്ള ആർത്തി. ചില ആളുകളിൽ അമിതമായി ഭക്ഷണത്തോട് താല്പര്യമുള്ളവരുണ്ട്, ചില ആളുകൾ തീരെ ഭക്ഷണത്തോട് താല്പര്യമില്ലാത്തവരുണ്ട്. അതിൻ്റെ ഒരു പരിഹാരം നമ്മൾ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം വിശപ്പില്ലായ്മ, ഭക്ഷണത്തോട് താല്പര്യമില്ലായ്മ, രുചി അറിയാത്ത അവസ്ഥ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ഇവിടെ നമ്മൾ ഇന്നത്തെ ദിവസം പ്രത്യേകമായും ചർച്ച ചെയ്യുന്നത് അമിത വിശപ്പ് അല്ലെങ്കിൽ അമിതമായ ഭക്ഷണത്തോടുള്ള താല്പര്യം, ഈ ഒരു മാറ്ററാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.
പ്രത്യേകിച്ചും പല കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. മാനസികവും ശാരീരികവുമായ കാരണങ്ങളുണ്ട്. ചില ആളുകളുടെ ഭക്ഷണത്തോടുള്ള അമിത താല്പര്യത്തിൻ്റെ പിന്നിൽ മാനസിക താല്പര്യങ്ങളുണ്ട്. എക്സാമ്പിൾ, ജീവിതത്തിൽ ശരിയായ സുഖത്തിൻ്റെ വഴി സംതൃപ്തകരമായൊരു ജീവിതം കിട്ടാത്തയാൾ, അതായത് കുടുംബത്തിൽ ജീവിക്കുമ്പോൾ, കൂട്ടുകാർക്കിടയിൽ ജീവിക്കുമ്പോൾ, കച്ചവടത്തിൽ, രാഷ്ട്രീയത്തിൽ, അതായത് ഒരു മനുഷ്യൻ നിരന്തരം ഇടപഴകുന്ന ഇടങ്ങളിൽ നിന്ന് ശരിയായ സന്തോഷം കിട്ടാത്ത ചില ആളുകളിൽ കാണുന്ന ഒരു മാനസിക പ്രശ്നമാണ് അമിതമായ ഭക്ഷണത്തോടുള്ള ആസക്തി. അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചില ആളുകളിൽ കടുത്ത ടെൻഷൻ വരുമ്പോൾ നല്ല ഭക്ഷണത്തോട് താല്പര്യം കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത്ഭുതപ്പെടും, ഭയങ്കര ദുഃഖമൊക്കെ ഉണ്ടാവും ഭക്ഷണത്തോട് താല്പര്യം, നമുക്കൊക്കെ ടെൻഷൻ വന്നാൽ ഭക്ഷണം വേണ്ടാണ്ടായി. അത് ചില ആളുകൾ അങ്ങനെയാണ്, എല്ലാവരും ഒരുപോലെയല്ല. ഇപ്പൊ ചില ആളുകൾക്ക്, ഞാൻ മുമ്പ് പൊണ്ണത്തടിയെ കുറിച്ച് പറഞ്ഞു, ചില ആളുകൾ നല്ല തണുപ്പുള്ള വെള്ളം കുടിച്ചാൽ മാത്രം മതി തടി കൂടും, അങ്ങനെയാണ്. ചില ആളുകൾക്ക് ഭക്ഷണം അടുത്തൂടെ പോയാൽ മതി, അവർ വല്ലാണ്ട് തടിക്കും. ചില ആൾ എത്ര കഴിച്ചാലും തടിക്കില്ല. അപ്പം എല്ലാം എല്ലാവരുടെ കാര്യത്തിലും തുല്യമല്ല. അപ്പൊ ചില ആളുകളിൽ കടുത്ത മാനസിക സംഘർഷം, എന്തെങ്കിലുമൊക്കെ തിന്നണം, എന്തെങ്കിലും തിന്നണം എന്ന തോന്നൽ വരും, എന്തെങ്കിലുമൊക്കെ കുടിക്കണം എന്ന തോന്നൽ വരും, ഇങ്ങനെയുള്ളവരുണ്ട്. അപ്പം ഭക്ഷണത്തോട് അമിതമായ ആസക്തി രൂപപ്പെടുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ചില ആളുകളിൽ ദീപന ശക്തി കൂടുതലായിരിക്കും. ഏറ്റവും അതിൻ്റെ ശരിയായ കാരണം അതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം ദഹിച്ചു പോകുന്ന അവസ്ഥ. ഈ ഹൈപ്പർ അസിഡിറ്റിയുടെ ഒക്കെ പ്രശ്നമുള്ള ആളുകളിൽ അത് കാണാറുണ്ട്. മനസ്സിലാക്കണം, ഒരു തരം ചൂടൻ ശരീരം, എപ്പോഴും ശരീരത്തിൽ കടുത്ത ചൂട്, നമ്മളിപ്പോൾ തൊട്ട് നോക്കിയാൽ തന്നെയും അവരുടെ ശരീരത്തിൽ കടുത്ത ചൂട് പ്രകടമാവും. അത് തന്നെ ഇപ്പൊ ഇസ്ലാമിക വൈദ്യശാസ്ത്ര വിധി പ്രകാരം നമ്മൾ മനുഷ്യനെ നാലായി തരംതിരിക്കുന്നിടത്ത് വാദപ്രകൃതത്തിലുള്ള ആളാണെങ്കിൽ മനസ്സിലാക്കണം, അതായത് സൗദാവി മിസാജിലുള്ള ആളാണെങ്കിൽ, വാദപ്രകൃതത്തിലുള്ള ആളാണെങ്കിൽ അവരുടെ ചില മാനസിക സ്വാധീനം കൂടി കാരണമായിക്കൊണ്ട് അവരിൽ ഭക്ഷണത്തോടുള്ള ആസക്തി കൂടുതലായിരിക്കും. ഇത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ നമ്മളിപ്പോ ഒരാൾ ട്രീറ്റ്മെന്റിന് വന്നാൽ തിബ്ബുന്നബവിയിലെ ചികിത്സ വിജയിക്കുന്നതിന്റെ പിന്നിലും ഒരു കാരണം ഇതാണ്. പലപ്പോഴും മറ്റ് ചികിത്സാ ഏരിയകളിൽ നിന്ന് തിബ്ബുന്നബവിയിലേക്ക്, പ്രവാചക വൈദ്യശാസ്ത്രത്തിലേക്ക്, പ്രൊഫറ്റിക് മെഡിസിനിലേക്ക് ട്രീറ്റ്മെന്റിന് വന്ന ആളുകൾക്ക് വേഗത്തിൽ രോഗശമനം സാധ്യമാവുന്നതിന്റെ ഒരു കാരണം അവരുടെ വളരെ കറക്റ്റ് അവരുടെ പ്രകൃതം, മിസാജ് മനസ്സിലാക്കി എടുത്തിട്ടാണ് അവർക്ക് ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ കഫപ്രകൃതത്തിലുള്ള ആളാണെങ്കിൽ അവരുടെ ട്രീറ്റ്മെന്റ് മെത്തേഡ് തന്നെ മാറ്റമാണ്. രക്തപ്രകൃതത്തിലുള്ള ആളാണെങ്കിൽ അവരുടെ ട്രീറ്റ്മെന്റ് മെത്തേഡ് മാറ്റമാണ്. അപ്പൊ ഒരു രോഗിയുടെ പ്രകൃതം മനസ്സിലാക്കി ആ പ്രകൃതത്തോട് അനുയോജ്യമായ ഭക്ഷണക്രമവും ഔഷധക്രമവും നിർദ്ദേശിക്കുന്നതിലൂടെയാണ് പ്രധാനമായും പ്രവാചക വൈദ്യശാസ്ത്രത്തിലൂടെ ആളുകൾക്ക് വേഗം രോഗത്തിന് ഫലപ്രാപ്തി കിട്ടുന്നത്. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മറ്റു ചികിത്സാ രീതികളിലും ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
മറ്റ് ചികിത്സാധാരകളിലുള്ളവരും അവരുടെ പ്രകൃതത്തെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ആയുർവേദത്തിലെ പഞ്ചഭൂത ത്രിദോഷ സിദ്ധാന്തമായാലും പിന്നെ ഹോമിയോപ്പതിയിലെ സിമിലിയ സിമിലിബസ് ക്യുറൻഡർ എന്ന ആ ഒരു സിദ്ധാന്ത പ്രകാരം ട്രീറ്റ്മെന്റ് ചെയ്യുന്നിടത്തും മനുഷ്യന്റെ പ്രകൃതം അവർ നന്നായി പഠിക്കുന്നുണ്ട്. അക്യുപങ്ചറിലും അക്യുപ്രഷറിലും ഒക്കെ ഇത് പ്രധാന ഭാഗമായി വരുന്നുണ്ട്. അപ്പൊ മിക്ക ചികിത്സാ ഇടങ്ങളിലും മനുഷ്യനെ അവരുടെ പ്രകൃതത്തെ മനസ്സിലാക്കി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപെടൽ അതൊരു വല്ലാത്ത ഇടപെടലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ നബിവൈദ്യം എന്നതിനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ ചില ആളുകളിൽ വിശപ്പിന്റെ സ്വാധീനം കുറച്ച് കൂടുതലായിരിക്കും. അതിന് ശാരീരികമായും മാനസികമായും കാരണങ്ങളുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആസക്തി, ഭക്ഷണത്തോടുള്ള ആർത്തി കൂടുതലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, അതിനെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും കൃത്രിമ മാർഗമൊന്നും സ്വീകരിക്കരുത്. ഭക്ഷണത്തെ പാടെ ഉപേക്ഷിക്കുക, ഭക്ഷണമുള്ള സ്ഥലത്ത് നിന്ന് വിട്ടു നിൽക്കുക, രുചിയില്ലാത്ത ഭക്ഷണം മാത്രം, അങ്ങനെയൊന്നും പാടില്ല. ചില ആളുകൾ തടി കുറയാൻ വേണ്ടി രാത്രി ഭക്ഷണം ഉപേക്ഷിക്കുന്നവരുണ്ട്. തടി കുറക്കണമെന്ന പ്ലാനിങ്ങിൽ രാത്രി അവർ ഭക്ഷണമേ കഴിക്കത്തില്ല. എത്ര വലിയ അബദ്ധമാണ്! അങ്ങനെ പാടില്ല. നമ്മളൊരു ഫിസിഷ്യന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ എപ്പോഴും ശരീരത്തിന്റെ കാര്യത്തിൽ ഇടപെടൽ നടത്താൻ പാടുള്ളൂ. ഒരു ഫിസിഷ്യന്റെ കൃത്യമായ നിരീക്ഷണത്തിലും നിർദ്ദേശത്തിലും മാത്രമേ നമ്മൾ എന്താക്കാൻ പാടുള്ളൂ, ശരീരത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ പാടുള്ളൂ. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിനെ ഒരിക്കലും നമ്മൾ ഡോക്ടറായിട്ട് എടുക്കരുത്. യൂട്യൂബ് ചാനലുകൾ എല്ലാവരുടെയും പൊതുവായ കുറെ അറിവുകൾ പറയാമെന്നല്ലാതെ അത് എൻ്റെ രോഗത്തിന്റെ കാര്യത്തിലാണ്, അപ്പൊ ഞാൻ ഈ മെത്തേഡ് സ്വീകരിച്ചാൽ മതി എന്ന് ഒരു കാരണവശാലും നിങ്ങൾ ആരും ദയവ് ചെയ്ത് ചെയ്യരുത്. എല്ലാവരോടും ഉള്ളൊരു വലിയ പൊതുവായ നിർദ്ദേശമാണ്, ചാനലുകളിൽ വരുന്ന നിർദ്ദേശം നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യരുത്. എന്തുകൊണ്ട്? അതൊരു പൊതുവായ തത്വമാണ്. നിങ്ങൾക്കത് സ്യൂട്ടബിൾ ആണോ അല്ലേ എന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കിയ ഒരു ഫിസിഷ്യന് മാത്രമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. പക്ഷെ പൊതുവായ അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതിനാൽ യൂട്യൂബ് ചാനലുകൾ ആരുടേതാണെങ്കിലും ചെയ്യുന്നത് വലിയ സ്തുത്യർഹമായ സേവനമാണ്. മനസ്സിലാക്കണം, വലിയ അറിവുകളാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ചും ഇത്തരം ചാനലുകളിലൂടെ അറിവന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് അത് ഏറെ സഹായകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ചാനലും നടത്തുന്നവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ല അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മുഴുവൻ പിന്നെ വ്ളോഗേഴ്സിനെയും യൂട്യൂബ് പിന്നെ ചാനൽ നടത്തുന്നവർക്കും അഭിനന്ദിക്കുകയാണ്. കാരണം വെച്ചാൽ ജനങ്ങൾക്ക് അറിവ് സുലഭമായി ലഭിക്കുന്നു, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പക്ഷെ ജനങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട പിന്നെ ശ്രോതാക്കളോട് പറയാനുള്ളത്, അത് നിങ്ങളുടെ ശരീരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഒരു ഫിസിഷ്യന്റെ നിർദ്ദേശം, നിങ്ങളുടെ ശരീരത്തിനെ മനസ്സിലാക്കി, പ്രകൃതം മനസ്സിലാക്കി നിങ്ങൾക്കത് ഫലപ്രദമാണോ അല്ലേ എന്ന് തീരുമാനിക്കണം. ഏതായാലും അമിത ഭക്ഷണമുള്ള ആള്, അമിത ഭക്ഷണത്തോട്, ഭക്ഷണം എത്ര കഴിച്ചാലും മതി വരാത്ത ആള്, ചില കുട്ടികൾക്കൊക്കെ ആ പ്രശ്നമുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. അവർ ശ്രദ്ധിക്കേണ്ടത്, ദഹനം കൂട്ടുന്ന, ദഹനത്തെ വേഗത്തിലാക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ നമ്മൾ വിട്ടുക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് തക്കാളി കൂടുതലുള്ള കറി, ചില ആളുകൾക്ക് പുളി കൂടുതൽ വേണം. അപ്പൊ പുളി രുചി കൂടുതലുള്ള കറികളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇത് വളരെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ പുളി രുചിയുള്ള കറികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതോടൊപ്പം ചെറുപഴം, ഇപ്പം നമ്മുടെ നാട്ടിൽ മൈസൂർ പഴം എന്നൊക്കെ, മുമ്പ് എൻ്റെ കണ്ണൂർ തളിപ്പറമ്പിലൊക്കെ മൈസൂർ പഴം എന്ന് പറയുന്ന പഴമുണ്ട്. ഇത് ദഹനത്തെ ഒരുപക്ഷെ കുറച്ചുകൂടി വേഗത്തിലാക്കും, ദഹനത്തെ എളുപ്പമാക്കും. അതുപോലെ ബത്തക്ക, പൈനാപ്പിൾ, ഇത്തരം ദഹനത്തെ ത്വരിതഗതിയിലാക്കുന്ന ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും നമ്മൾ ഒന്ന് വിട്ടു നിൽക്കണം, ഒന്ന് വിട്ടു നിൽക്കണം. കാരണം അമിത വിശപ്പുള്ളവരോടാ പറയുന്നത്, അമിത വിശപ്പുള്ളവർ ഈ ഒരു കാര്യം കൂടി ചെയ്യുമ്പം അത് കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കും. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ പുളി രുചിയുള്ള ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കുക, തീരെ ഒഴിവാക്കണം എന്നല്ല, ഒന്ന് വിട്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് മാറ്റം മനസ്സിലാക്കാൻ സഹായിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞ ബത്തക്ക, പൈനാപ്പിള് പോലോത്ത പിന്നെ വസ്തുക്കളിൽ നിന്ന്, അതുപോലെ പിന്നെന്താണ് ഓറഞ്ച്, പുളി രുചിയുള്ള പുളിപ്പ് ആപ്പിൾ, പുളി രുചിയുള്ള ആപ്പിള്, ഇത്തരം വസ്തുക്കളിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം അത് ഭക്ഷണത്തെ കൂടുതൽ കഴിക്കാൻ നമ്മളിൽ ഒരുതരം താല്പര്യം ജനിപ്പിക്കും. ഞാൻ മുമ്പൊരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നമ്മൾ ഈ നിരാഹാര സമരമൊക്കെ കിടക്കുന്ന നമ്മുടെ നേതാക്കന്മാരെ അതിൽ നിന്ന് അത് നിരാഹാര സമരം അവസാനിപ്പിച്ച് സ്വാഭാവിക ജീവിതത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ആദ്യം കൊടുക്കണം എന്താണ്? ചെറുനാരങ്ങ നീരാണ്, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത പാനീയമാണ്. അതിൻ്റെ പിന്നിലൊരു യുക്തിയുണ്ട്, അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്, ഒരു ശാസ്ത്രമുണ്ട്. കുറെ കാലം അവർ ഭക്ഷണത്തിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ വയറിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഭക്ഷണം വേണ്ട എന്ന് തീരുമാനമെടുത്താൽ ഭക്ഷണം വേണ്ട എന്ന ഒരു തോന്നൽ വയറ് സ്വീകരിക്കും. ഇപ്പൊ നോമ്പിന് കണ്ടിട്ടില്ലേ, നോമ്പിന്റെ തലേന്ന് വരെ രാവിലെ ഭക്ഷണം കഴിച്ചില്ല നമുക്ക് പ്രശ്നമല്ലേ, ഉച്ചക്ക് ഊണ് കഴിച്ചില്ലേ പ്രശ്നമല്ലേ, വൈകുന്നേരം ചായ കുടിച്ചില്ലേ തലവേദനയല്ലേ. എന്നാൽ ഒരു നോമ്പുകാരൻ ഇന്നലെ വരെ 5 നേരം തിന്നവൻ ഇന്ന് രാവിലെ മുതൽ ഒരു തീരുമാനത്തിലാണ്. ഇന്നലെ രാത്രി തന്നെ അവൻ പ്രിപ്പയർഡ് ആയിട്ടുണ്ട്, മെന്റലി അവൻ പ്രിപ്പയർഡ് ആണ്, മാനസികമായി അവൻ ഇന്നലെ തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവന് രാവിലെ പ്രശ്നമല്ല, ഉച്ച പ്രശ്നമല്ല, വൈകിട്ട് പ്രശ്നമല്ല. അവൻ ആ മഗ്‌രിബ് ബാങ്ക് വിളി കേൾക്കുന്നത് വരെ അവൻ വളരെ സൈലന്റ് ആണ്. സത്യത്തിൽ അവൻ്റെ മനസ്സ് പറയുന്നേ ഇല്ല ഭക്ഷണം വേണം, അവൻ ഉച്ചക്ക് വിശപ്പ് വരുന്നേ ഇല്ല. അപ്പം വേണ്ട എന്ന്, അപ്പം നിരാഹാര സമരം കിടക്കണ നേതാവ് എന്തോ വലിയ കാര്യം ജനങ്ങൾക്ക് വേണ്ടി സാധിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തെ അടക്കം ബലിയർപ്പിച്ചുകൊണ്ടാണ് സമരത്തിന് ഇരിക്കണേ. അപ്പം അത് കണ്ട് സർക്കാർ എല്ലാ കാര്യങ്ങളും പരിഹരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശരിയായി വരുമ്പം അവന്റെ നേതാക്കന്മാർ പോയി അവൻ അതിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. അപ്പൊ ആദ്യം കൊടുക്കണ പാനീയം ഏതാ? നോക്കൂ നിങ്ങൾ, അവിടെ അവനിൽ രുചിയെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകങ്ങളെ ഉണർത്തി, അവനിലെ വിശപ്പിനെ ഉണർത്തി, അവൻ്റെ കുറച്ചു കാലമായി ഭക്ഷണത്തിൽ വിട്ടുനിന്ന അവൻ്റെ വയറിനെ ഭക്ഷണത്തിലേക്ക് താല്പര്യം ജനിപ്പിക്കുന്ന ഒരു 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 പ്രത്യേക കാര്യം അവിടെ നടത്തുകയാണ്. അപ്പൊ പുളി രുചി നമ്മളിൽ ഭക്ഷണത്തോടുള്ള താല്പര്യം ജനിപ്പിക്കും. അമിത ഭക്ഷണം കഴിക്കുന്ന ശീലമുള്ളവർ ആദ്യം അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം.
അതുകൊണ്ടാണ് ഞാൻ ചില ഭക്ഷ്യവസ്തുക്കളുടെ പേര് പറഞ്ഞത്. അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജലാംശം കൂടുതലുള്ള വെജിറ്റബിൾസ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ അവർ ശ്രമിക്കണം. അതായത് ഭക്ഷണത്തോട് അമിതമായ ആർത്തിയുള്ളവർ ജലാംശം കൂടുതലുള്ള വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതും നിങ്ങൾക്ക് വളരെ സഹായകമാകും. അത് നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ആത്മീയമായ വലിയൊരു ഭാഗമുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന് ഇത് ഫോളോ ചെയ്യാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ച ശേഷം ഇഖ്ലാസ് സൂറത്ത് 3 തവണയും സൂറത്തുൽ കാഫിറൂൻ 3 തവണയും പാരായണം ചെയ്ത് വയറിൻ്റെ ഭാഗത്തേക്ക് ഊതിക്കൊണ്ട് വലത് കൈകൊണ്ട് വയറ് തടവുന്നത് ഭക്ഷണത്തോടുള്ള ആർത്തി പരിഹരിക്കുമെന്ന് മാത്രമല്ല, അമിത വിശപ്പിനെ നിയന്ത്രിക്കുന്നതോടൊപ്പം ഗ്യാസ്ട്രിക് സംബന്ധമായ ഗ്യാസ് ട്രബിളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഒരു ആത്മീയമായ ചികിത്സ കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഏതായാലും അമിത വിശപ്പ് നാം നിയന്ത്രിക്കേണ്ടതുണ്ട്, ഭക്ഷണത്തോടുള്ള ആർത്തി നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്നതുപോലെ അമിതമായി ഭക്ഷണം കഴിക്കാൻ തോന്നുന്നതിനൊരു വലിയ പരിഹാരമാണ് നന്നായി ചവച്ചരച്ച് കഴിക്കുന്നത്. ആ കാര്യം കൂടി മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഭക്ഷണത്തെ നന്നായി ചവച്ചരച്ച് കഴിക്കുന്നത് ഭക്ഷണത്തോടുള്ള ആർത്തി കൺട്രോൾ ആവാനും അമിത ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് മനസ്സിന് വിഷമമില്ലാതെ നമുക്ക് രക്ഷപ്പെടാനും പറ്റും. കാരണം ഭക്ഷണത്തിന്റെ അളവ് ചുരുക്കേണ്ടി വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമമുള്ള ആളുകളുണ്ട്. അവർക്ക് മനസ്സിന് വിഷമമില്ലാതെ തന്നെ ഭക്ഷണത്തിന്റെ അളവ് ചുരുങ്ങി കിട്ടാൻ സഹായകമാകുന്ന ഒരു മെത്തേഡാണ് ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനത്തിൽ അതുണ്ട്. അപ്പൊ ആ ഒരു മെത്തേഡ് കൂടി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഭക്ഷണ ആധിക്യത്തെയും ഭക്ഷണാധിക്യത്തിന്റെ രോഗത്തെയും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഇൻഷാ അള്ളാഹ് നമുക്ക് തുടർന്നും പഠനാർഹമായ ക്ലാസ്സുകൾ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.